കണ്ണൂർ താവക്കരയിൽ കഞ്ചാവ് വേട്ട. അഞ്ചു കിലോയോളം കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് മൊത്ത വിതരണ സംഘത്തിലെ പ്രധാനിയെയാണ് ഏറെ നാളത്തെ നിരീക്ഷണത്തിനൊടുവിൽ പിടികൂടിയത്.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ താവക്കര ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് നാല് കിലോ എഴുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. വെസ്റ്റ് ബംഗാൾ സ്വദേശി ഉജ്ജ്വൽ ദാസിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ P V Ganesh Babu, P P Suhail എന്നിവർക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതി നിരീക്ഷണത്തിലായിരുന്നു. Kannur excise circle inspector K Abdul അഷ്റഫിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ ഭാഗത്തേക്ക് മൊത്തമായി കഞ്ചാവ് എത്തിക്കുന്ന സംഘത്തിലെ പ്രധാനിയാണ് പ്രതിയെന്ന് എക്സൈസ് പറഞ്ഞു. ഇയാൾക്ക് പിന്നിലെ കണ്ണികളെ കണ്ടെത്താനുള്ള അന്വേഷണവും എക്സൈസ് ആരംഭിച്ചു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വൻതോതിൽ കഞ്ചാവ് എത്തിച്ച് അത് പല ഭാഗങ്ങളിലായി വിതരണം ചെയ്യുന്ന സംഘത്തിൽപ്പെട്ടയാളാണ് പ്രതി. എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ R P Abdul Nasar, excise intelligence assistant inspector K Shajith, preventive ഓഫീസർമാരായ P P Suhail, K Umesh, civil excise officer P V Ganesh Babu, M V Shyamraj, V K Sayuj എന്നിവരും കഞ്ചാവ് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kannur.